മിഥുനമാസം അവസാന ദിവസമാണ് ചേട്ടയെ കളഞ്ഞ് ശ്രീയെ അകത്തേക്ക് കൊണ്ടുവരൽ ചടങ്ങ്. വീടിന്റെ മുക്കും മൂലയും അടിച്ചു തുടയ്ക്കുന്നത് പഴമക്കാർ വലിയ പ്രാധാന്യത്തോടെയാണ് ചെയ്തിരുന്നത്. ചവറുകൾ അടിച്ചുകൂട്ടി സന്ധ്യയ്ക്ക് അത് കത്തിക്കും. ദക്ഷിണായനത്തിന്റെ ആരംഭവുമാണിത്. കർക്കിടകം പുലരും മുതലുള്ള പ്രത്യേക ചടങ്ങാണ് വിസ്തരിച്ചുള്ള കുളി. ഇതിനെ കർക്കിടക പൊന്ന് എന്നും പറയും. സ്ത്രീകൾ മുക്കൂറ്റ് തൈലം ശരീരത്ത് തേച്ചു തിരുമ്മിക്കഴിഞ്ഞ് പച്ചമഞ്ഞളും കൂടി തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം ചൂടുവെള്ളത്തിൽ കുളിക്കും. ശ്രീഭഗവതിയെ കുടിയിരുത്തിയതിന് ശേഷം കുളിച്ച് ദശപുഷ്പങ്ങൾ ചൂടുക എന്നൊരു പതിവായിരുന്നു. പൂവാൻകുരുന്നില, മുയൽച്ചെവി, കറുക, നിലപ്പന, കയ്യോന്നി, വിഷ്ണുക്രാന്തി, ചെറുള, തിരുതാളി, ഉഴിഞ്ഞ, മുക്കൂറ്റി ഇത്രയുമായാൽ ദശപുഷ്പങ്ങളായി. മുക്കൂറ്റി കൊണ്ടുള്ള ചാന്തും സ്ത്രീകൾ അണിഞ്ഞിരുന്നു. ഇത് ആരോഗ്യ സംരക്ഷണത്തിന് കൂടിയായിരുന്നു. കർക്കിടകത്തിൽ നമ്മൾ ആത്മീയമായി വളരണം. മരുന്ന് സേവയ്ക്ക് ഉത്തമമായ മാസവുമാണിത്. 11 മാസത്തെ ഓട്ടത്തിനിടയിൽ വിശ്രമമെടുക്കാനുള്ള സമയമാണ്. കുഴമ്പും തൈലവുമൊക്കെ തേച്ച് ശരീരശുദ്ധി വരുത്തി മരുന്ന് കഞ്ഞി കഴിക്കുന്നത് പതിവാണ്. കർക്കിടകത്തിൽ ദശപുഷ്പം മുടിയിൽ ചൂടാറുണ്ട്. അതിൽ ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്തത് കറുകയാണ്. കറുകയെടുത്ത് ശിവഭഗവാനെ പ്രാർത്ഥിച്ച് മാസത്തിലുടനീളം മുടിയിൽ വയ്ക്കുക. പിന്നെയുള്ളത് മുക്കൂറ്റി. മുക്കൂറ്റി ചാന്തുണ്ടാക്കി കുറി തൊടുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. കർക്കിടകം 12 വരെ എല്ലാ അമ്മമാരും ഇത് തൊടും. പിന്നെ ഇലക്കറികൾ ഉണ്ടാക്കി കഴിക്കും. ചേമ്പ്, മത്തൻ, കുമ്പളം എന്നിവയുടെ ഇലകൾ കറിവെച്ച് കൂട്ടുന്നതും ഈ കർക്കിടക മാസത്തിലാണ്.